തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ തന്നെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. Thrissur ജില്ലയിലെ peringottukaraയുള്ള ആവണങ്ങാട്ട് കളരി. പേര് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? അതെ, ശ്രീ വിഷ്ണുമായ kuttichathan സ്വാമിയുടെ ക്ഷേത്രമാണ്. മൂന്ന് ക്ഷേത്രമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇത് ആവണങ്ങാട്ട് കളരി ഒരു പഴയ ഇല്ലം പോലെയാണ്. ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് പുറത്തുനിന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ പോത്തിനെ വളർത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ നേരെ പോകുന്നത് peringottukara ദേവസ്ഥാനം, വിഷ്ണുമായ ക്ഷേത്രം തന്നെ ഇതും. അതുപോലെ തന്നെ ഇവിടെ ശരിക്കും കുട്ടിച്ചാത്തനെയാണ് ആരാധിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ കുട്ടിച്ചാത്തനുണ്ട്, അത് കരിങ്കുട്ടിച്ചാത്തനാണ്. അത് ശരിക്കും നമ്മുടെ പയ്യന്നൂർ ഭാഗത്തുള്ള കാളകാട്ടില്ലത്താണ്. ശരിക്ക് വലിയൊരു അത്ഭുതം തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുക. ചില Thrissur ജില്ലക്കാർ തന്നെ ഈ ക്ഷേത്രം കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ജാതി മതഭേദമന്യേ എല്ലാവർക്കും വന്ന് പോകാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് നല്ലൊരു കാഴ്ച തന്നെയാണ് നമ്മൾക്ക് ഇവിടെ എത്തിയിട്ടാകുമ്പോൾ കിട്ടുന്നത്. ശരിക്കും വേറൊരു ലോകത്തെത്തിയ പോലെ തോന്നും. ഇത് ഒരു ഗസ്റ്റ് ഹൗസാണ്, ഇത് നേരെ എതിർവശത്തുള്ളതാണ്. ഇതിൻ്റെ നിർമ്മിതിയെല്ലാം ആ ഒരു ശില്പ വൈ വൈദഗ്ധ്യമെല്ലാം വേറെ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് വീഡിയോ അലൗഡ് അല്ല എങ്കിലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും പറ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല അവർ, അതുകൊണ്ട് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വളരെ നല്ല ആർട്ട് വർക്കാണ് എല്ലാ ഭാഗത്തും. എത്ര നമ്മൾ ഫോട്ടോ എടുത്താലും നമ്മൾക്ക് മതിയാവില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഓരോരോ ക്ഷേത്രവും ഓരോരോ ഭംഗിയാണ്. ഈ ഒരു ക്ഷേത്രമാണ് കൂടുതൽ നമ്മൾക്ക് ആർട്ട് വർക്ക് ഉള്ളത്. എല്ലാ സ്ഥലത്തും വിഷ്ണുമായ kuttichathan സ്വാമിയുടെ ആരാധനയാണെങ്കിലും ഈ ഒരു സ്ഥലത്താണ് കൂടുതൽ നമ്മൾക്ക് കാണാനുള്ള ഒരുപാട് ശില്പഭംഗികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതതിൻ്റെ ഉള്ളിലത്തെ ഭാഗമാണ്, ഉള്ളിലെ എൻട്രൻസ് ആണ്. അപ്പോൾ ശ്രീകോവിലിൻ്റെ ഭാഗം ഒഴിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു കൊട്ടാരത്തിലെത്തിയ പോലെ തോന്നിക്കും ആ ലൈറ്റും ആ ഒരു സ്വർണ്ണ നിറത്തിലുള്ള ആ ഒരു നിറവും എല്ലാം കൂടി ആവുമ്പോൾ. ഒരു ഭാഗത്ത് സ്റ്റേജ് ഷോ ഉണ്ട്, അവിടെ നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഡാൻസ് മത്സരങ്ങളുണ്ട്, ഭരതനാട്യം ഫെസ്റ്റിവൽ പോലെയുണ്ട്. അപ്പോൾ അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്, കുറച്ച് ആളുകളെല്ലാം കാണുന്നുമുണ്ട്. രാവിലെ ഒരു പത്ത് മണി പത്തര ആയിട്ടുള്ളൂ. ഒരുപാട് ഭക്തർ വരുന്നുണ്ട്. ജാതിഭേദമന്യമേൽ എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അത്രയേറെ ഒരു ശക്തിയുള്ള സ്ഥലമായിരിക്കാം. ശിവ പാർവതിമാരുടെ പുത്രനായി ജനിച്ച് കൂളിവാക എന്ന ആദിവാസി സ്ത്രീയുടെ വളർത്തുമകനായി ജീവിച്ച ശ്രീ വിഷ്ണുമായ kuttichathan സ്വാമിയുടെ ദർശനത്തിന് ഒരുപാട് ആൾക്കാർ വന്നു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഉച്ച സമയത്തെ കൽപ്പന, അതുപോലെ ഇവിടുത്തെ ഉത്സവ ദിവസത്തുള്ള കളം മായ്ക്കൽ ചടങ്ങ്, ഇതെല്ലാം വളരെ പ്രധാനം തന്നെയാണ്. ഈ അമ്പലത്തിലെ ഒരു ശില്പചാതുര്യം എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇന്നത്തെ കാലത്ത് എടുത്തതാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ് കൊണ്ടും, പ്രത്യേകിച്ച് Thrissur ജില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കലാ സാംസ്കാരിക രംഗത്ത് വളരെ മുന്നിട്ട് നിൽക്കുന്ന സ്ഥലം തന്നെയാണല്ലോ. നല്ല വേറൊരു ലോകത്തെത്തിയ ഒരു പ്രതീതി നമുക്കിവിടെ എത്തുമ്പോൾ ഉണ്ടാവും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. ഈ മൂന്ന് ക്ഷേത്രങ്ങളും മൂന്ന് തരത്തിലാണെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിലാണ് കൂടുതൽ സമയം നമ്മൾ ചെലവഴിക്കൽ. എന്തോ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നിപ്പോവും, അത്രയേറെ ഭംഗി ഇതിനുണ്ട്. ശരിക്കും തിരക്ക് കുറവാണിന്ന്, രാവിലെ ആയതുകൊണ്ടായിരിക്കാം. ഉത്സവ സമയത്തെല്ലാം നല്ല തിരക്കുണ്ട്. ഞാനൊരു പ്രാവശ്യം ഉത്സവ സമയത്ത് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഭക്ഷണവും എല്ലാ ദിവസവും ഉണ്ട്, അന്നദാനം എല്ലാ ദിവസവും ഉണ്ട്. അതൊക്കെ ഞാൻ കഴിച്ചിട്ടുമുണ്ട്. അത്രയേറെ നമ്മൾക്ക് എല്ലാവർക്കും വന്നു പോകാൻ പറ്റുന്ന നല്ല ഐശ്വര്യമുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇതൊക്കെയാണ് നമ്മളെ നാടിൻ്റെ ഒരു സാംസ്കാരിക പൈതൃകങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ ഭാഗങ്ങളും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതെനിക്കൊരു മുതൽക്കൂട്ടായി. എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ഒരുവിധം എല്ലാവരും എടുക്കുന്നതിനോട് ഞാൻ എടുത്തു. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റി. തീർച്ചയായിട്ടും നമ്മൾ Thrissur ജില്ലയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് Anthikkad വഴി peringottukara യിലേക്ക് എന്തായാലും വന്ന് ഈ ഒരു സ്ഥലം കാണണം ഞാൻ റെഫർ ചെയ്യുന്നു. ഇനിയും കാണാനുണ്ട്. ഇത് അവരുടെ ദേവസ്ഥാനത്തിൻ്റെ അവർ തന്നെ ഒരു ഓഡിറ്റോറിയമാണ്. ഈ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ അടിപൊളി തിയേറ്റർ ഉണ്ട്. ക്ഷേത്രം വകയുള്ള തന്നെയാണ്, ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ തിയേറ്റർ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. ത്രിപിൾ ബ്രീം ത്രീ ഡി, അതുപോലെ തന്നെ അറ്റ്മോസ് സൗണ്ടാണ്, ഫുൾ അറ്റ്മോസാണ്. അതുപോലെ ഫോ അറ്റ്മോസും അതുപോലെ ഫോർ കെ ആണ്. രണ്ട് തിയേറ്റർ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു കിലോമീറ്റർ അപ്പുറം പോയാൽ ഇതാണ് kanadimadam. ഇവിടുത്തെ ശില്പചാരുതയും വേറെ തന്നെയാണ്. ഇതിൻ്റെ കുളത്തിനാണ് കൂടുതൽ ശില്പഭംഗി കൊടുത്തിട്ടുള്ളത്. ഒരു കുളത്തിൻ്റെ ചുറ്റുഭാഗത്തുമായിട്ടാണ് ഈ കാണുന്നത്. നമ്മൾ വേറെ എവിടെയോ എത്തിയ പോലെ ഇല്ലേ കാണുമ്പോൾ. ഇതതിൻ്റെ നടുവിൽ കുളമാണ്. കുളത്തിന് ചുറ്റും ഓരോരോ വിഗ്രഹങ്ങൾ അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെയും എല്ലാ മതക്കാർക്കും പോകാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് പോത്തിനെ നമുക്ക് വീഡിയോ എടുക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പോത്തിനെ വളർത്തുന്ന അമ്പലം എന്ന് പറയുന്നത് ഇവിടെ കുട്ടിച്ചാത്തൻ്റെ വാഹനം പോത്താണ്. അതുകൊണ്ടാണ് അങ്ങനെ പോത്തിനെ ഒരു പൂജിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോത്തിനെ വളർത്തുന്നത്. ക്ഷേത്രത്തിൽ പോത്തിൻ്റെ പ്രതിമയും കാണാം രണ്ട് ഭാഗത്തായിട്ട്.
വളരെ നല്ലൊരു ക്ഷേത്രമാണ് ഈ മൂന്ന് ക്ഷേത്രവും. ഇത് കൂടാതെ വേറെയും തറവാട് ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു മൂന്നെണ്ണമാണ് വളരെ അറിയപ്പെടുന്ന Thrissur ജില്ലയിലെ kuttichathan ക്ഷേത്രങ്ങൾ. ഈ മൂന്ന് ക്ഷേത്രങ്ങളും എന്തായാലും Thrissur ജില്ലയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് തന്നെ ആയാലും കണ്ടിരിക്കണം. ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ് പോത്തിനെ വളർത്തുന്ന ഒരു ക്ഷേത്രം. തീർച്ചയായിട്ടും കാണുക.